എൻ്റെ വീഡിയോകളൊക്കെ വലിയ അങ്ങ് ഇതുള്ളതൊന്നും അല്ല, ക്ലാരിറ്റിയോ അല്ലെങ്കിൽ വലിയ മികച്ചതോ ഒന്നുമാണെന്ന് ഞാൻ പറയുന്നില്ല. സാധാരണ ഒരു വീഡിയോ ആണ്, എന്നാൽ കഴിയുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പൊ അതിനകത്ത് പാ പാകപ്പിഴകളൊക്കെ വരാറുണ്ട്, അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് തന്നുകൊള്ളുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നില്ല? ഇവിടെ ഞാനും എൻ്റെ കുടുംബവും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെന്താ പറയുന്നത്, വല്ലപ്പോഴും ഇപ്പൊ ഇപ്പൊ വല്ലപ്പോഴും ഒരു മഴയുണ്ട്, വെയിലുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. പിന്നെ ഇവിടെ മോനും സുഖമായിരിക്കുന്നു, അവന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അവൻ സന്തോഷമായിട്ടിരിക്കുന്നു, അവനൊരു അസുഖവുമില്ല, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കണവയുണ്ടല്ലോ, കണവ. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓരോ നാട്ടിലെന്തോ കൂന്തലോ അങ്ങനെ എന്തൊക്കെ പറയും. ഞങ്ങളിവിടെ കണവയെന്നാ പറയുന്നത്. എനിക്ക് പണ്ട് മുതൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് കണവയെന്ന് പറയുന്നത്. അപ്പൊ എന്ത് വായിക്കോട്ടെ, ഓരോ നാട്ടിൽ ഓരോ പേരുകളാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഞങ്ങളുടെ നാട്ടിലെ കണവ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഒന്ന് പേര് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ കൂടുതൽ വാചകമൊന്നും അടിക്കുന്നില്ല. നമ്മൾ ഈ കണവ എങ്ങനെയാണ് റോസ്റ്റ് ചെയ്ത് ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിന്റെ കൂടെ, ചോറിന്റെ കൂടെ, കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. ഇപ്പോഴത്തെ കണവയെന്ന് പറയുന്നത് വലിയതൊന്നുമല്ല, ചെറുതാണ്. അപ്പൊ ചെറുതായതുകൊണ്ട് വെട്ടുന്ന ഒന്നും ഞാൻ നിങ്ങളെ എടുത്തിട്ടില്ല വീഡിയോ. ഇനി ഇപ്പം വെട്ടുന്നത് ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ മേടിച്ച് നിങ്ങൾക്ക് വേണ്ടി വെട്ടിക്കാണിക്കാം എങ്ങനെയാ അത് ക്ലീൻ ചെയ്തെടുക്കുന്നെന്നുള്ള കാര്യം. അപ്പൊ ഈ കണവ ചെറുതായതുകൊണ്ട് നമുക്ക് സാധാ പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. അതല്ലായിരുന്നുവെങ്കിൽ ഇച്ചിരി വേവുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് വേണം അതൊന്ന് പാചകം ചെയ്യാൻ. അപ്പൊ ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് ചെറുതായതിനാൽ ഞാൻ കുക്കറിലല്ല, സാധാ ചീനിച്ചട്ടിക്കകത്ത് വെച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പൊ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ഞാനിവിടെ കഴുകി എല്ലാം വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ തലയും കൂടി എടുത്തിട്ടുണ്ട്. തലയും കൂടെ, കാരണം ചെറുതായതുകൊണ്ട് തലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ നല്ലതുപോലെ കഴുകി നമ്മൾ പിന്നെ വിനാഗിരിക്കകത്തൊക്കെ കഴുകണം, കാരണം കുറേ ഉളുമ്പുള്ള മീനായതുകൊണ്ട് ഇതെല്ലാം കഴുകി ദേ ഇതുപോലെ കട്ട് ചെയ്ത്, നമുക്ക് ഭംഗിക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ ചെറുതാണ് ഒന്ന്. രണ്ടാമത് ഇതിനകം അകം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ പൊളന്നിട്ടാണ് കട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇത് ഇതേ കണ്ടില്ലേ, എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചേരുവകൾ എന്തൊക്കെയാണ്? തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഞാൻ ഏറെ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇതിനെപ്പോഴും നമ്മൾ ചെറിയുള്ളി ഏറെ എടുക്കുന്നതാണ് നല്ലത്, ഏറെ സവാള ഇടാതെ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിനെടുത്തിട്ടുള്ളത്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ ദേ ചോപ്പറിലിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം തേണ്ട കണ്ടോ, ഇതാകുമ്പം നല്ല ഇതായിട്ട് കിടന്നോളുവേ. അപ്പം ഞാൻ തക്കാളി, ഇതുപോലെ അരച്ചും വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്? നമ്മൾ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ എടുത്തത്. സവാളയാണ് ഇത്രയും എടുക്കരുത്, അതിനൊരു എപ്പോഴും നമ്മൾ ഇതിനൊക്കെ ചെറിയുള്ളി എടുക്കുന്നതാണ് രുചി. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ, അതായത് ചെറിയ സ്പൂണിന് ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് നമ്മുടെ ഉള്ളി ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളി ചേർക്കുക. ഞാൻ അരച്ചെന്തിനാ ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അല്ലെ നമുക്ക് അരിഞ്ഞ് അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ അരച്ച് വെച്ചേക്കുന്നത്. തക്കാളിയും കൂടെ നല്ലവണ്ണം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇതുവരെ ഉപ്പും ഒന്നും ഇട്ടിട്ടില്ലേ. ഞാൻ സാ പൊതുവേ അങ്ങനെ ഉള്ളിയൊക്കെ എളുപ്പം വഴന്ന് കിട്ടണമെന്ന് പറഞ്ഞ് ഉപ്പിടാറില്ല. എനിക്ക് തിട്ടം കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. എരിയൊക്കെ വേണ്ടവർക്ക് കുരുമുളക് പൊടി ഒക്കെ ഇച്ചിരി കൂടെ ഒക്കെ ചേർക്കാം കേട്ടോ. ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ കൂട്ടേണ്ടത് കൊണ്ടാണ് ഞാൻ എരി അധികം ഇടാഞ്ഞത്. കണ്ടോ, ഇതുപോലെ ഈ പരുവാകുമ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ, അതായത് നമ്മുടെ ഈ കണവ വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പും എല്ലാം കറക്റ്റാണേ. അപ്പം നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ കറക്റ്റാന്ന് പറയുന്നത്, പിന്നല്ലാതെ ആര് പറയും. അരപ്പ് ഇവിടെ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ വെള്ളം ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി ഈ കണവായിക്കകത്ത് വെള്ളം കാണും. അപ്പം അതും കൂടെ ചേർത്ത് വേണം, അതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്ന കണവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ കണവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് ചൂട് പിടിക്കുമ്പോഴത്തേക്കിന് ഇതങ്ങ് എന്താ പറയുന്നത്, എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പ്രതീതിയിലാണ് ഇതിൻ്റെ നിപ്പും പള്ളിയൊക്കെ കേട്ടോ. അതൊന്നും കണ്ട് ആരും ഞെട്ടണ്ട, അവരെഴുന്നേറ്റ് നിൽക്കട്ടെ, നമുക്ക് വേവിച്ച് കഴിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പം തീ കുറച്ചിട്ട് പയ്യെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. നമ്മൾക്ക് കറിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കിയേക്കാം. കണ്ട കണ്ട നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ഇത്തിരി വേവില്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഇങ്ങനെ കിടക്കുന്ന ഈ തലയൊക്കെ കൂടെ ഇട്ടിട്ടാണ് ഇങ്ങനെ. ഇതിപ്പോൾ തലയും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തലയൊക്കെ ഇവിടെ ഇങ്ങനെ ഇഷ്ടമായതുകൊണ്ടാണേ. ഇതുണ്ട്, ഈ പരുവത്തിലാണ് ഞാനിവിടെ വാങ്ങാൻ പോകുന്നത്. ഇതിപ്പം ഇരുന്ന് ഒന്നും കൂടി പറ്റും, കട്ടിയുള്ള ചീനിച്ചട്ടി ആയതുകൊണ്ട്. അപ്പം ഇതിന് അതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ചേക്കണം.
തീ ഓഫ് ചെയ്യാം, അടച്ചു വെക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഇത് കണ്ട്, ഇന്ന് ഇപ്പൊ ഈ കണവയുടെയൊക്കെ സീസണായി വരികയാണ്, അപ്പൊ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഇത് കണ്ട് നിങ്ങൾ ഒന്ന് റോസ്റ്റ് ചെയ്യുക. കഴിക്കുമ്പോൾ ഞാനിട്ട വീഡിയോ ആയതുകൊണ്ട് എന്നെ ഒന്ന് ഓർക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നുണ്ട്. വരും ഒരു എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ വീഡിയോ ഒന്ന് കാണാനും നിങ്ങൾ ശ്രമിക്കുക. എനിക്കറിയാം എല്ലാവരും തിരക്കുള്ളവരാണെന്ന് അറിയാം, എങ്കിലും ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും.